കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഏർവാടിയിൽ സമാധാനം നിലനിർത്തുവാനുള്ള എല്ലാ പരിപാടികളും ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയുടെ അടുത്തു നിന്ന് ഉണ്ടായിട്ട് പോലും ഭരണാധികാരികൾ സമ്മതിക്കാതെ വന്നതും അതിനെതിരെ യുദ്ധം ചെയ്യേണ്ടി വന്നതുമായ വലിയൊരു സംഭവം തന്നെയാണ്. ഒരുപാട് പേര് കേട്ട വലിയ വലിയ മഹാന്മാർ ഷഹീദായിരിക്കുകയാണ്. ഇനിയും യുദ്ധം തുടരുകയാണ്. ഇൻഷാ അല്ലാഹ് ചരിത്രം തുടങ്ങുകയാണ്.
അടുത്ത ദിവസം യുദ്ധത്തിനായി ബാദുഷായുടെ പുത്രനായ അബൂ താഹിറും ഒരുങ്ങി. മോനെ, നീ ഒരു കൊച്ചു കുഞ്ഞല്ലേ, യുദ്ധതന്ത്രങ്ങളൊന്നും നിനക്കറിയില്ല. പിന്നെ നീ എന്തിന് ഈ സാഹസികത്തിന് ഒരുങ്ങണം? ബാപ്പ, എൻ്റെ കഴിവിനനുസരിച്ച് ഞാൻ പൊരുതും. അങ്ങെനിക്ക് അതിനുള്ള അനുവാദം തരണം. മകൻ്റെ അഭ്യർത്ഥന അദ്ദേഹത്തിന് നിരസിക്കാനായില്ല. കാരണം എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പക്ക് തൻ്റെ മകന് മാത്രം പ്രത്യേകത കൊടുക്കേണ്ട ആവശ്യം ഇല്ല. അതാണ് ദീനിൻ്റെ ചര്യ. കാരണം ഒരു യുദ്ധത്തിനല്ല അവർ ഒരുങ്ങിയത്, പക്ഷേ എതിർപ്പ് പിടിച്ചു നിൽക്കൽ അതിന് അനിവാര്യമാണ്. അതാണ് അവിടെ സംഭവിക്കുന്നത്. അതാണ് ഇന്നും ആ മണ്ണിൽ പല മതസ്ഥരും ഏർവാടിയിൽ വരുന്നത്. ഈ കഥ കേൾക്കുമ്പോൾ പലർക്കും തോന്നും മറ്റു ഒരു സമുദായത്തെ അടിച്ചാക്ഷേപിക്കുകയാണ്, യുദ്ധം ചെയ്യുകയാണെന്ന്. എന്നാൽ തീർച്ചയായിട്ടും അതല്ല. ഇബ്രാഹിം ബാദുഷാ തങ്ങൾ പാപ്പയ്ക്ക് പിന്തുണ അവിടെ മറ്റു മതസ്ഥരുമുണ്ടായിരുന്നു. കാരണം അവിടെ അടിച്ചമർത്തുന്നൊരു വർഗം തന്നെ ഇവർക്ക് പിന്നിൽ വിഷമിച്ച് നിൽക്കുന്നത് നമുക്ക് അന്നത്തെ പഴയ ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ ഇന്നും കാണാൻ കഴിയും. കാരണം ജാതിയും അതുപോലെ തന്നെ തൊട്ടുകൂടായ്മയും അരുതായ്മയുമുള്ളൊരു കാലത്താണ് ഇത് സംഭവിക്കുന്നത്. മകൻ്റെ അഭ്യർത്ഥന ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയ്ക്ക് നിരസിക്കാനായില്ല. പുത്രനെ യുദ്ധാനുമതി നൽകിക്കൊണ്ട് ചുംബിച്ചുകൊണ്ട് യാത്രയാക്കി. ഇന്ദിര പാണ്ഡ്യനും അമീർ അബ്ബാസ് തങ്ങൾ പാപ്പയും തമ്മിൽ അന്ന് പൊരിഞ്ഞ പോരാട്ടം നടന്നു. കഴിഞ്ഞ ദിവസങ്ങൾ നടന്നുള്ള അതേ അടവ് ഇന്നും പുറത്തെടുത്തു. തോറ്റോടുന്നതായി അഭിനയിച്ചു. പിറകെ കൂടിയ അമീർ അബ്ബാസ് തങ്ങൾ പാപ്പയെ മാളത്തിൽ ഒളിച്ചിരിക്കുന്ന ശത്രുഭടന്മാർ മുന്നോട്ട് ചാടിക്കൊണ്ട് അമ്പെയ്തുകയാണ്. ഒരുമിച്ച് അമ്പെയ്തു വീഴ്ത്തി. ആ വാർത്ത കേട്ട മുസ്ലിം സൈന്യം നല്ലമൊന്ന് നടുങ്ങിപ്പോയി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഹൂൻ. ആ മയ്യത്ത്, ആ ജനാസ അവർ മറ്റൊരിടത്തേക്ക് മാറ്റിവെച്ചു. പിന്നീടന്ന് പിന്നീട് അവിടെ നടന്നത് ഒരു ജീവമരണ പോരാട്ടമായിരുന്നു. സൈനുല്ലാബിദീൻ തങ്ങളുപ്പാപ്പയും മുഹി മുഹിയദ്ദീൻ തുടങ്ങിയവർ നടത്തിയ പോരാട്ടം വർണ്ണാതീതമായി. രണ്ട് ഭാഗത്തു നിന്നും അനവധി യോദ്ധാക്കൾ മൃതിയടഞ്ഞു. ഉഗ്രമായൊരു പോരാട്ടമായിരുന്നു. മുഹിയദ്ദീൻ കലികാലനെ മലർത്തിയടിച്ചു. അവൻ്റെ കഥ കഴിഞ്ഞെന്നു മനസ്സിലാക്കിയ മുഹിയദ്ദീൻ നേരെ പോയത് വിക്രമൻ ഇളയപുത്രൻ്റെ അരികിലേക്കാണ്. ഒരൊറ്റ വെട്ടിന് ചന്ദ്രപാണ്ഡ്യൻ്റെ രഥം അദ്ദേഹം തരിപ്പണമാക്കി. ക്രൂരനായ അവൻ ഒരു അമ്പ് തൊടുത്തുവിട്ടു. എന്തോ ഒരു കലാഹെന്ന് തിരിച്ചു പറയട്ടെ, ആ അമ്പ് തിരിച്ച് നേരെ അവന് തന്നെ കൊണ്ടു. ചന്ദ്രപാണ്ഡ്യൻ്റെ കഥയും കഴിഞ്ഞു. അമീർ അബ്ബാസ് തങ്ങളുപ്പാപ്പയുടെ ആ പവിത്രമാക്കപ്പെട്ട ജനാസ ഇന്നും ഏർവാടിയുടെ കാട്ടുപള്ളിയിൽ അന്ന് അവർ കൊണ്ട് സംസ്കരിച്ചു. ഇന്നും അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സിയാറത്ത് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ ചരിത്രമൊക്കെ കേൾക്കുമ്പോൾ പലരും കരുതും അവിടെ ഒരു മക്കാമ് വെറുതെ ഉണ്ടാക്കിയതാണെന്ന്. എന്നാൽ ഇതാണ് അതിൻ്റെ സത്യം. അവർ ദീനിന് വേണ്ടി പൊരുതിയിട്ടാണ് ആ മക്കാമിൽ അവിടെ ഇന്നും അന്ത്യവിശ്രമം കൊള്ളുന്നത്. വേദനാജനകമായ സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അമീർ അബ്ബാസ് തങ്ങളുപ്പാപ്പ മരണപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരുപാട് വലിയ വലിയ ശംസുദ്ദീൻ തങ്ങളുപ്പാപ്പ മരണപ്പെട്ടിരിക്കുന്നു. ഈ വാർത്തകളൊക്കെ അറിഞ്ഞുകൊണ്ടാണ് വീണ്ടും യുദ്ധം തുടരുകയാണ്. ഇൻഷാ അല്ലാ ഓരോ ദിവസത്തെയും യുദ്ധം അവസാനിക്കുമ്പോഴും ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയും സംഘവും മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. അവർ ഏർവാടി വരെ ഈ യുദ്ധം ചെയ്തു. യുദ്ധത്തിൽ ചില അടവുകളൊക്കെ എല്ലാവർക്കും പറ്റുമല്ലോ. യുദ്ധത്തിൻ്റെ തന്ത്രമാണല്ലോ പല അടവുകളും. ബാദുഷാ തങ്ങളുപ്പാപ്പയും ഒരു അടവെടുത്തു. പുതുതായി ദീനിൽ വന്ന ആ നാട്ടുകാരായ ചിലരെ വിക്രമൻ്റെ അരികിലേക്ക് അയച്ചു. അവർ പറഞ്ഞു, തിരുമേനി, ബാദുഷായുടെ പക്ഷത്തുനിന്ന് മനം മടുത്തു ഓടി രക്ഷപ്പെട്ടതാണ് ഞങ്ങൾ. അവർക്ക് ഇതൊരു വിശേഷ ദിവസമാണ്. ഇതുകൊണ്ട് ഇന്ന് യുദ്ധത്തിനൊരുങ്ങുകയില്ല. ഇതു വിശ്വസിച്ച വിക്രമൻ അന്ന് യുദ്ധസന്നാഹം കൂട്ടാതെയിരുന്നു. ബാദുഷ തൻ്റെ സൈന്യത്തെ രണ്ടായി മാറ്റി. ഒരു കൂട്ടത്തെ വിക്രമൻ്റെ കോട്ടയുടെ സമീപത്തേക്ക് അയച്ചു. അവർ അവിടെ പോയി തമ്പടിച്ചു. അടുത്ത സംഘം ആ പട്ടണത്തിൻ്റെ അതിർത്തിയിലും തമ്പ് ചെയ്തു. കോട്ടയ്ക്ക് സമീപത്തെത്തിയ സൈന്യത്തെക്കുറിച്ച് വിക്രമന് ഒരു വിവരവും കിട്ടിയില്ല. അതിർത്തിയിലെത്തിയ പട്ടാളത്തെക്കുറിച്ച് കേട്ടപ്പോൾ തന്നെ അയാൾ പരിഭ്രാന്തനായി. ഇന്ദിരാപാണ്ഡ്യൻ്റെ നേതൃത്വത്തിൽ ഒരു സൈന്യം അവരെ നേരിടാൻ ഒരുങ്ങി. അങ്ങനെ അവർ പുറപ്പെട്ടു. ഈ സമയം അയാളെ സഹായിക്കാൻ കോരപാണ്ഡ്യനും തിരിച്ചെത്തി. അനുജനെ കണ്ടപ്പോൾ വിക്രമൻ്റെ മനസ്സിൽ രോക്ഷം പൊങ്ങി. നീയൊരാളാണ് ഇതിനൊക്കെ കാരണം. നീ അവർക്ക് തിരുപ്പതിയിൽ താമസിക്കാൻ സൗകര്യം ചെയ്തു കൊടുത്തു. അവരത് മുതലെടുത്തു. നമ്മുടെ തിരുപാണ്ഡ്യനെ തിരുപ്പതിയിലേക്ക് നാടുകടത്തി. കോപ്പാണ്ഡ്യന് കുറ്റ കുറ്റബോധമുണ്ടായി. അയാൾ യുദ്ധത്തിനിറങ്ങി. അന്നും യുദ്ധം നടന്നു. ഭയാനകരമായ യുദ്ധം, സംഘട്ടനം, ഭയങ്കര സംഘട്ടനം. അന്ന് അബൂതാഹിറുപ്പാപ്പ ഇന്ദിരപാണ്ഡ്യനെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് ഈ യുദ്ധം? വെറുതെ നിരപരാധികളെ കുരുതി കൊടുക്കേണ്ടത് നിങ്ങളുടെ ആവശ്യമാണോ? വേണ്ട, നമുക്കിത് വേണ്ട, ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം, സമാധാനത്തിൻ്റെ പാത തിരഞ്ഞെടുക്കാം. പക്ഷേ അയാൾ അത് കേട്ടില്ല. വീണ്ടും നടപടിയെടുത്തു. യുദ്ധത്തിൻ്റെ കാഹളമുയങ്ങി. നിരസിക്കുവാൻ അയാൾ തയ്യാറല്ല. വലിയ വലിയ ഘോരമായ യുദ്ധം. കോരപാണ്ഡ്യനും മുഹിയുദ്ദീനും തമ്മിലുള്ള പോരാട്ടം ആരെയും ഭയപ്പെടുത്തുന്നതായിരുന്നു. തുല്യശക്തികൾ. എത്ര പൊരുതിയിട്ടും ആരും ആരെ ആരെയും പരാജയപ്പെടുത്തിയില്ല. കുപിതനായ മുഹിയുദ്ദീൻ ആഞ്ഞു വെട്ടി. അവൻ്റെ കുതിരകളും രഥങ്ങളും തകർന്നുപോയി. പിന്നെ കോരപാണ്ഡ്യൻ കയറിയത് ഗദത്തിൻ്റെ പുറത്തായിരുന്നു. ആനയെയും മുഹിയുദ്ദീൻ കൊലപ്പെടുത്തി. ദേഷ്യം കൊണ്ട് പിറച്ച കോരപാണ്ഡ്യൻ അദ്ദേഹത്തിൻ്റെ കുതിരയെയും വെട്ടിവീഴ്ത്തി. മുഹിയുദ്ദീൻ മറ്റൊരു കുതിരപ്പുറത്തേക്ക് പാഞ്ഞു കയറി. കഠിനമായൊരു ആക്രമണം. വളരെ തീപാറുന്ന യുദ്ധം. എന്തു ചെയ്യണമെന്നറിയാതെ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. കോരപാണ്ഡ്യൻ്റെ ശിരസ് മണ്ണിൽ വീണു പിടഞ്ഞു. അതുകണ്ട പാണ്ഡ്യന്മാർ ഓടുകയല്ലാതെ രക്ഷ രക്ഷയുണ്ടായിരുന്നില്ല. ഭയം ഇന്ദിര പാണ്ഡ്യൻ്റെ ശിരസിൽ പടർന്നു. യുദ്ധം നിർത്തുകയാണ് നല്ലതെന്ന് അദ്ദേഹത്തിന് തോന്നി. അയാളുടെ വാക്ക് കേട്ട് മുഹിയുദ്ദീൻ അത്ഭുതപ്പെട്ടു. ഇന്ദിര പാണ്ഡ്യൻ പിന്തിരിഞ്ഞു നടന്നു. മുഹിയുദ്ദീനും അനുഗമിച്ചു. അതൊരു ചതിയായിരുന്നു. ഒളിഞ്ഞിരുന്ന അസ്ത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ നേരെ വന്നു. അദ്ദേഹം തറയിൽ വീണു മുറിവേറ്റു. മുറിവേറ്റ് വീണിട്ടും അദ്ദേഹം എഴുന്നേറ്റ് ചെന്നുകൊണ്ട് അനവധി ശത്രുഭടന്മാരെ നശിപ്പിച്ചു. ഇന്ദിര പാണ്ഡ്യൻ്റെ വഞ്ചനയെക്കുറിച്ച് പറഞ്ഞു. ഒടുവിൽ ആ ശരീരം തളർന്നുകൊണ്ട് അബൂതാഹിർ തങ്ങളുപ്പാപ്പയുടെ മടിയിലേക്ക് തലചായ്ച്ച് കിടന്നു. അബൂതാഹിറുപ്പാപ്പയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ അടർന്നു വീണു. ബാപ്പയുടെ സമനില തെറ്റിച്ചു. കുറച്ചു നേരം അവിടെ വേദനാജനകമായ രംഗങ്ങൾ സാക്ഷ്യം വഹിച്ചു. മുഹിയുദ്ദീൻ ഉപ്പാപ്പയും വഫാത്തായിരിക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മയ്യിത്ത് ഇന്നും കാട്ടുപള്ളിയിൽ നമുക്ക് പോയാൽ സിയാറത്ത് ചെയ്യാവുന്നതാണ്. അവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. അടുത്ത ദിവസം യുദ്ധം പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇമയാൻ്റെ വെട്ടേറ്റ് അക്രമ പാണ്ഡ്യൻ നിലംപതിച്ചു. അന്നും പാണ്ഡ്യന്മാർ തിരിഞ്ഞോടുന്ന ഒരു പോരാട്ടമാണ് നടത്തിയത്. പോരാടിയ സൈന്യം ഘോരമായി പോരാടിയ സൈനുല്ലാബിദീനെ അമ്പത് ശത്രുക്കൾ ഒന്നിച്ചു ചേർന്ന് ചതിയിൽ കൊലപ്പെടുത്തി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തൻ്റെ മാതൃ സഹോദരൻ്റെ വിയോഗം അബൂതാഹിർ തങ്ങളുപ്പാപ്പാക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമായിരുന്നു. സൈനുല്ലാബിദീനെ ഏർവാടിയിലേക്ക് തന്നെ മറവ് ചെയ്യാൻ ഉദ്ദേശിച്ചു. അവിടെയാണ് മറവ് ചെയ്തിരിക്കുന്നത്. ഇന്നും ഇൻഷാ അല്ലാ നമുക്ക് പോയാൽ അവിടെ സിയാറത്ത് ചെയ്യാവുന്നതാണ്. പിന്നീട് ഇന്ദിരപാണ്ഡ്യനെയാണ് സേനാനായകനായി അവർ ഉന്നയിച്ചത്. പല തന്ത്രങ്ങളും പയറ്റി ശക്തിയായ പോരാട്ടത്തിനു ശേഷം ഇന്ദിരപാണ്ഡ്യനെ അബൂതാഹിർ തങ്ങളുപ്പാപ്പ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്. ഈ സൈന്യത്തിൽ നിന്നും രക്ഷപ്പെട്ട പാണ്ഡ്യ സൈന്യം പിന്തിരിഞ്ഞോടി ഛിന്ന ഭിന്നമായി ഓടുകയാണ്. നാലുപാടും ഓടി. വിക്രമൻ തൻ്റെ പുത്രൻ്റെ മരണം സഹിക്കാൻ വയ്യാതായിരുന്നു ഓടിയത്. അയാൾ വാവിട്ട് കരഞ്ഞു, മകനെ, നിനക്ക് ഈ ഗതി വന്നല്ലോ, വന്നത് നമ്മൾ വേണ്ടാത്തൊരു പണിക്കൊരുങ്ങിയല്ലോ എന്ന് അദ്ദേഹം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. കാരണം അന്ന് തന്നെ ഈ ഒരു യുദ്ധം ഒഴിവാക്കാമായിരുന്നു അവർക്ക്. അവർ വെറുതെ അവരുടെ മസിൽ പവറും ശക്തിയും കാണാമെന്ന് കരുതി ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പക്ക് നേരെ വന്നതാണ്. ഇവർ തുച്ഛമാളുകളല്ലേ ഉള്ളൂ, ഇവരെ നമുക്ക് ഇപ്പം തന്നെ പരാജയപ്പെടുത്താമെന്ന് അവർ കരുതിയാണ്. ബാദുഷായുടെ മകൻ്റെ ശിരസ്സറുത്ത് വരാമെന്ന് പറഞ്ഞാണല്ലോ നീ പോയത്, ഇപ്പോൾ ഇതാ നിന്റെ തല മണ്ണിൽ വീണിരിക്കുന്നു. കോപം സഹിക്കാൻ കഴിയാതെ വിക്രമൻ എരിപിരിഞ്ഞ് ഇരിക്കുകയാണ്.
ആ ഇടക്കാണ് യുദ്ധത്തിൻ്റെ സമയത്തൊരു വെള്ളിയാഴ്ച വന്നുപെട്ടത്. ഏതായാലും ജുമുഅ നടത്തണമല്ലോ. യുദ്ധക്കളം ഒന്ന് മാറി കുറച്ച് അതിന് വേദിയൊരുക്കി. നിസ്കാരം നടത്തുമ്പോൾ കൂടാരം കാവലിനിരിക്കണം. ഇമയാനും കുറേ ഭടന്മാരും ഒരുങ്ങിയിരുന്നു. ഈ വിവരം വിക്രമപാണ്ഡ്യൻ അറിഞ്ഞു. അവൻ ഒരു സൈന്യത്തെയും കൊണ്ട് വീണ്ടും വരികയാണ്. കാരണം മുസ്ലിം വിഭാഗം യുദ്ധം വേണ്ട എന്ന് വിചാരിച്ച് മാറി നിൽക്കുമ്പോഴും ഇവൻ ഏതൊക്കെ സമയത്താണോ അവർ മാറി നിൽക്കുന്നത്, ഈ സമയത്തൊക്കെ വിക്രമപാണ്ഡ്യൻ വീണ്ടും വീണ്ടും ഓരോ സൈന്യത്തെ കൊണ്ടുവരികയാണ്. ചരിത്രം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും നമ്മൾ മുസ്ലിങ്ങൾ അവരെ പോയി ആക്രമിക്കുകയാണെന്ന്. യഥാർത്ഥം അതല്ല. മുസ്ലിങ്ങൾ ഈ വഴിയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ നേരെ വീണ്ടും വീണ്ടും ഓരോ ചാൻസ് കിട്ടുമ്പോഴും വിക്രമപാണ്ഡ്യൻ വീണ്ടും വീണ്ടും വരികയാണ്. കാരണം വിക്രമപാണ്ഡ്യനോട് ആദ്യം തന്നെ പറഞ്ഞു, നീ നിന്റെ രാജ്യം ഭരിച്ചോളൂ, യാതൊരു ബുദ്ധിമുട്ടുമില്ല, പക്ഷേ ആരെയും ആക്രമിക്കരുത്, തീണ്ടുകൂടായ്മ കാണിക്കരുത്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ മതത്തെ പ്രചരിപ്പിച്ചു പോകും. നിങ്ങളും ഇവിടെ വന്നവരാണ്, ഞങ്ങളും വന്നവരാണ്. അങ്ങനെ വീരപാണ്ഡ്യൻ ഇവരുടെ നിസ്കാരം നടക്കുന്ന സ്ഥലത്തേക്ക് വീണ്ടും സൈന്യത്തെയും കൊണ്ട് അങ്ങോട്ട് കുതിച്ചു. ബാദുഷായും ആളുകളും വരുന്നതിന് മുമ്പ് തന്നെ അവരുടെ ഭക്ഷണങ്ങളും മറ്റു സാമഗ്രികളും കൈക്കലാക്കണം. അതോടെ അവരുടെ വീര്യം കുറയും. ഇതാണ് അയാളുടെ ഉള്ളിലിരിപ്പ്. വിക്രമനും സൈന്യവും വരുന്നത് ഇമയാൻ ദൂരെ നിന്ന് തന്നെ കണ്ടു. അടുത്തെത്തിയ മാത്രയിൽ അദ്ദേഹം പറഞ്ഞു, ഈ വഞ്ചന ആണത്തമുള്ള രാജാവിന് ചേർന്നതാണോ? ഒളിപ്പോരിനു വരാതെ ഞങ്ങളുടെ സേനയെത്തുമ്പോൾ നേരിട്ട് വരിക, അതാണ് ധീരത. തന്നെ അധിക്ഷേപിച്ചവനെ ഒരു പാഠം പഠിപ്പിക്കുവാൻ വിക്രമൻ തീരുമാനിച്ചു. അയാൾ മുന്നോട്ട് പാഞ്ഞു. കാര്യം മനസ്സിലാക്കിയ ഉമയാൻ വാളുവീശി. അയാളുടെ രഥം തരിപ്പണമായി. വിക്രമൻ ഒരാനപ്പുറത്തു കയറി ശക്തനായൊരു പോരാട്ടത്തിനൊരുങ്ങി. വിക്രമൻ ഇമയാനെ കൊലപ്പെടുത്തി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. തൽക്കാലം അവിടുന്ന് രക്ഷപ്പെടുന്നതാണ് നല്ലതെന്ന് അയാൾ മനസ്സിലാക്കി. പക്ഷേ മുസ്ലിം സൈന്യം വിട്ടില്ല. അവരുടെ പിന്നാലെ കൂടി. ഒരു ഭീരുവിനെ പോലെ പേടിച്ചോടിയ വിക്രമന്റെ പിന്നാലെ ഓടുകയാണ്. കുറേ അനുയായികളും
അവൻ്റെ കൂടെ ഓടുന്നുണ്ട്. ഏതായാലും ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയും കൂട്ടരും ഇവിടെ എത്തിയപ്പോഴേക്കും എല്ലാം സംഭവങ്ങളും കഴിഞ്ഞിരുന്നു. വല്ലാത്ത വിഷമം പിടിച്ച ചരിത്രം. ഉമയ്യാൻ റളിയല്ലാഹു അൻഹു തങ്ങളെ ഇപ്പോഴും നമുക്ക് പോയാൽ കാണാൻ കഴിയും. വാൽനോക്കം ബസ്സിറങ്ങിയാൽ ഉടനെ കാണുന്നത് ഉമയ്യാൻ തങ്ങളുപ്പാപ്പായുടെ മക്കാമാണ്. നമുക്ക് അവിടെ സിയാറത്ത് ചെയ്യാവുന്നതാണ്. അവർ നിസ്കരിക്കുവാൻ വേണ്ടി ഒരു കൂടാരമൊരുക്കിയത് വാൽനോക്കത്തായിരുന്നു. കാരണം അവിടെ നിന്നും ഇത്ര ദൂരം വന്നത് ഇനിയും ഒരു വിഷമം ഉണ്ടാകരുത് എന്ന് കരുതിയിട്ടാണ്. ഇത്രത്തോളം ബാക്കോട്ട് പോന്ന ഈ സൈന്യത്തിൻ്റെ പിന്നാലെ തന്നെയാണ് ശത്രു സൈന്യം കൂടിയിരിക്കുന്നത്. എവിടെ പോയാലും ഇവർ അവിടെ എത്തുകയാണ്. ഏതായാലും ചരിത്രം വളരെ വിശദമായൊരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പ രണ്ടും കൽപ്പിച്ച് ഇറങ്ങാനുള്ള പുറപ്പാടിലാണ്. എന്തായാലും എന്തെങ്കിലും ഇവിടെ സംഭവിക്കും ഇൻഷാ അല്ലാ. അടുത്ത ഭാഗത്തിൽ ഇബ്രാഹിം ബാദുഷാ തങ്ങളുപ്പാപ്പയുടെ വഫാത്തിൻ്റെ സംഭവങ്ങളാണ് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ പ്രേക്ഷകരോട് നമുക്ക് ചെറിയൊരു ഉപദേശം, ഒരു മിനിറ്റ്.
ഏതായാലും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നമ്മൾ പറയുന്നതിനുള്ള ഉദ്ദേശം പ്രത്യേക ഒരു വരുമാനം ഉദ്ദേശിച്ചത് കൊണ്ട് അല്ല. കാരണം ലൈക്കും ഷെയറും കിട്ടിക്കഴിഞ്ഞാൽ ഈ ചാനൽ മറ്റുള്ള വേദിയിലേക്കും കയറിപ്പോവുകയുള്ളൂ, ചരിത്രം എല്ലാവരിലേക്കും എത്തുകയുള്ളൂ. രണ്ടാമത്, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സബ്സ്ക്രൈബുള്ള ആളുകൾ, നമ്മളെ ചാനൽ ഒരു സിയാറത്ത് പരമായിട്ടുള്ള വീഡിയോ ഒക്കെ എടുക്കുന്ന ചാനലാണ്, യാത്രാപരമായിട്ടുള്ള ചാനലാണ്. അപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു ആയിരം സബ്സ്ക്രൈബുള്ള ഒരാൾ വരുന്ന വെയിറ്റല്ല നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബുള്ള ആളുകൾക്ക് കിട്ടുക. അതുകൊണ്ടാണിത് പറയുന്നത്. അപ്പം നല്ല സബ്സ്ക്രൈബും നല്ല പേരും എടുത്ത ചാനലാകുമ്പോൾ എവിടെ വീഡിയോ എടുക്കാൻ വന്നു കഴിഞ്ഞാലും അവർ നമ്മളെ പ്രത്യേകമൊന്ന് സപ്പോർട്ട് ചെയ്യും. അതിനുള്ള സൗകര്യം അവർ ചെയ്തു തരും. അവിടുത്തെ ചരിത്രങ്ങളും നമുക്കവർ പറഞ്ഞു തരും. അല്ലാതെ നമ്മൾ കുറച്ച് ആളുകളുള്ള ആളുകളാകുമ്പോൾ നമ്മളവർ മെയിൻറ്റ് ചെയ്യില്ല. അതിനാണ് സബ്സ്ക്രൈബും വിഷയങ്ങളും വെക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, അല്ലാതെ മറ്റൊരു കാര്യമല്ല. നമുക്കിതിൽ വരുമാനം ഉദ്ദേശിച്ച് ചെയ്യുന്നവർക്ക് കൂടുതലും പരസ്യത്തിൽ നിന്നുമാണ് വരുമാനം കിട്ടുന്നത്, സബ്സ്ക്രൈബിൽ നിന്നോ ലൈക്കിൽ നിന്നോ കമൻറ്റിലും എന്നല്ല. സബ്സ്ക്രൈ ഈ പരസ്യം നമ്മൾ ചെയ്തു വെക്കുന്നതല്ല, അത് യൂട്യൂബ് ചാനൽ തന്നെ ചെയ്യുന്നതാണ്. അതായത് സിയാറത്ത് പരമായിട്ടുള്ള ആളുകൾ കൂടുതലും പരസ്യമൊന്നും കാണൂല, അതൊക്കെ അടിച്ചു വിടും. നിങ്ങൾ അടിച്ചു വിട്ട് ചെയ്തോളൂ, പ്രശ്നമല്ല. കാരണം നമുക്കതിൽ നിർബന്ധമില്ല. പിന്നെ ഈ സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാനലിനൊരു വെയിറ്റ് ഉണ്ടാകും, ഇത്ര ആളുകൾ ഇത് കാണുമല്ലോ, അല്ലെങ്കിൽ ഇത്ര ആളുകൾ ഉള്ള ചാനലാണ് എന്നുള്ള വെയിറ്റ്, അത്രയേ ഉള്ളൂ. ദയവ് ചെയ്ത് ഇത് പറയാനുണ്ടായ കാരണം കുറച്ച് ആളുകൾ കമൻറ്റിൽ എഴുതിയിട്ട് പൂരത്തെറി വിളിക്കുന്നു, എന്തിനാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചോദിക്കുന്നത്, വരുമാനത്തിനാണോ എന്ന് ചോദിച്ചിട്ട്. അതൊന്നുമല്ല, ഇൻഷാ അല്ലാ നിങ്ങൾ ഞങ്ങളുമായി സഹകരിച്ചതിന് പൂർണ്ണ സപ്പോർട്ട് തന്നതിന് എല്ലാവർക്കും അള്ളാഹുവിൻ്റെ നിഅമത്തും ബർക്കത്തും ചൊരിയട്ടെ എന്ന്, നിങ്ങൾക്കും എനിക്കും എൻ്റെയും നിങ്ങളുടെയും ഒക്കെ കുടുംബത്തിൽ റഹ്മത്തുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും നന്മ ചൊരിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം.